സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ എന്ന് ഞാൻ വിളിക്കുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ കേട്ടോ, അല്ലാത്തവർക്ക് ആ വിളി ബാധകമല്ല. നല്ല മനുഷ്യരെയാണ് സഖാക്കളെ എന്ന് വിളിക്കുന്നത്. മറ്റവരെ ഞാൻ സഖാക്കളെ എന്ന് വിളിക്കുക, ഏത് കമ്മികളെ. നല്ല കമ്മ്യൂണിസ്റ്റുകാരും കമ്മികളല്ല, നല്ല സഖാക്കളൊന്നും. അതേസമയം കമ്മികളിൽ ആരും കമ്മ്യൂണിസ്റ്റുകാരില്ല. അതാണ് രസം. ഈ സൈബർ കമ്മികളുടെ ഒരൊറ്റൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല. അതുകൊണ്ടാണ് ഇവന്മാരെ കമ്മികളെന്ന് വിളിക്കുന്നത്. കാരണം താൻ സ്വന്തം തലകൊണ്ട് ചിന്തിക്കില്ല. ഇപ്പൊ അഖിൽമാരുടെ അടുത്ത് ഒരു ചൊറിഞ്ഞു നല്ലോണം കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ടെക്സ്റ്റാണ് അദ്ദേഹത്തിന്റെ, വീഡിയോ അല്ല. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവർ ഓരോരുത്തരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെയ്യാത്തൊരു കാര്യം, ഞാൻ ദുരിതാശ്വാസ നിധിക്കെതിരെ പിന്നെ ഞാൻ പിന്നെ പ്രചാരണം നടത്തിയെന്ന് പറഞ്ഞ് ഷാജിസ്കറിയെ ഞാൻ ഷാജിസ്കറിയെ നടത്തിയിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇവരിരുന്ന് വ്യാപകമായി പോരാളി ഷാജി പേജിനകത്തൊക്കെ പ്രചാരണം ഇവർ ക്യാമ്പയിൻ നടത്തി. അപ്പോഴാണ് ഞാൻ ചൊറിഞ്ഞു വന്നത്. പിന്നെ ഞാൻ തുടർച്ചയായിട്ട് എത്ര സ്റ്റോറി ചെയ്തു, എത്ര എണ്ണം ചെയ്തു, മിണ്ടിയാൽ പിടിച്ചകത്തിടുന്നാണല്ലോ പറയണേ. ഞാൻ എത്ര എണ്ണം ചെയ്തു ഞാൻ തുടർച്ചയായിട്ട് അതിന്റെ ഓരോ വിഷയങ്ങൾ വെച്ചിട്ട്. മാത്രമല്ല, ലീഗിന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ പിന്നെ പൈസ കൊടുക്കാൻ തീരുമാനിച്ചു. ഒന്ന്, അവരെ കാര്യത്തിൽ അവരുടെ പിന്നെ ആപ്പിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നത് പിന്നെ വളരെ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്ന ആളുകളുണ്ട്. അത് സ്വാതന്ത്ര്യ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം, ആരാ പറഞ്ഞത് എന്താണെന്നുള്ളതൊക്കെ. ഇത് പിന്നെ ഞാൻ ഇട്ടപ്പം അവർക്കുള്ള മറുപടിയും കൂടിയാണ് ഇടല്. നിന്നെ എനിക്ക് വിശ്വാസമില്ലല്ലോ, എനിക്ക് ഇപ്പോഴത്തെ വിശ്വാസം എന്നുള്ളത് പറഞ്ഞത് തന്നെയാണ്. പിന്നെ ഇവർ ജോയ് മാത്യുവിനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. ജോയ് മാത്യു വിപ്ലവകാരി ഒന്നും മിണ്ടുന്നില്ല, വിപ്ലവ സിംഹം ഇതിനെക്കുറിച്ച് വയനാട്ടിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അതിന് വീഡിയോ ഒന്നും ചെയ്ത് മറുപടി പറയാൻ പോയില്ല. കാരണം എന്നെ എന്നെപ്പോലെ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല പുള്ളി, കുറച്ചുകൂടി കുറച്ചുകൂടി ഒരു മാന്യത സൂക്ഷിക്കുന്ന ആളായതുകൊണ്ട് പുള്ളി എന്നെ വിളിച്ചിട്ട് ഈ ലീഗിന്റെ പിന്നെ ആപ്പിന്റെ വിശദാംശങ്ങളൊക്കെ ചോദിച്ചു. അത് ലിങ്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ലിങ്ക് അയച്ചു കൊടുത്തു വാട്സപ്പിൽ. പുള്ളി ഒരു പോസ്റ്റ് ഇട്ടു. അതും ഇവർക്കുള്ള അടിയാ, തലയ്ക്കുള്ള അടിയാ. കാരണം വായിച്ചു ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു പോയിട്ട് നല്ലോണം കിട്ടി പുള്ളി. പുള്ളി ഇവരെ കുറ്റമൊന്നും പറഞ്ഞില്ല, വിമർശിച്ചൊന്നുമില്ല. പക്ഷെ സുതാര്യമായ ഫണ്ടിലേക്ക് നമ്മൾ കൊടുക്കുകയുള്ളൂ. കൃത്യമായി കൊടുക്കുന്നവനും പിന്നെ അത് അർഹതപ്പെട്ടവനും രണ്ടു കൂട്ടർക്കും അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റണമെന്ന് വരെ പറഞ്ഞു. പറഞ്ഞതെന്നു വെച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ ശരിക്കും കൊണ്ട് കൊടുത്തു. എന്നാ അതുകൊണ്ട് നന്നാവുമെന്ന് കരുതി ഇല്ല. അപ്പോൾ ഇവർ ഷാജൻ സ്കറിയക്കെതിരെയായി. ഷാജൻ സ്കറിയ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല എന്ന് അതിന് ഷാജൻ സ്കറിയ കൊണ്ട് പിടിച്ചു. ഷാജൻ സ്കറിയ ജോയ് മാത്യു കൊടുത്ത കാര്യത്തിൽ വെച്ചിട്ട് പിന്നെ വീഡിയോയും ചെയ്തു. അതിന് പുറമെ അവരും ഒരു ലക്ഷം രൂപ ലീഗിന്റെ ഫണ്ടിക്ക് കൊടുത്തു. അറ്റത്തടി അങ്ങോട്ട് കിട്ടുക തന്നെ. എത്ര കിട്ടിയാലും സാധാരണ തലക്കടി കിട്ടുമ്പോൾ നേരെയാവുന്നൊക്കെ പറയാറുണ്ട്. ഇവന്മാരെ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ പോലും ഇവന്മാരെ തല നേരാകാൻ പോണില്ല. പിന്നെ അഖിൽമാരാരെ പുറകെയായി. അഖിൽമാരാരെ പുറകെ ആയപ്പോൾ അഖിൽമാരാര് അതിന് ഒന്ന് ഒന്ന് കൊടുത്തു. പിന്നെ ഒന്ന് മയത്തിലും സി എം ഡി ആർ എഫിൽ ഫണ്ട് കൊടുത്തു. ഇന്ന് അഖിൽമാരാര് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം കരിദിനമായി കണ്ടവർ പിന്നീട് യാതൊരു ഉളുപ്പുമില്ലാതെ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പ്രസംഗിച്ചു. ഇന്ത്യ ഉണ്ടാക്കിയത് തന്നെ അവരാ, ഇന്ത്യയെ കണ്ടെത്തിയത് അവരാ, കൊളംബസ് ഒന്നുമല്ല ഇന്ത്യയെ കണ്ടെത്തിയത്, ഇയാളെ കണ്ടെത്തിയത് ഇവര്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ന പിന്നെ വിദേശി വാസ്കോഡഗാമിയല്ല, ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നത് മാർക്സ് എംഗൽസാ വന്നത്. പായക്കപ്പലിൽ, അതോ നീന്തിയിട്ടായിരിക്കും ചിലപ്പോൾ വന്നത്. ഓക്കെ, രണ്ട്, satellite, tractor, computer, A T M തുടങ്ങിയവയ്ക്കെതിരെ സമരം ചെയ്തിട്ട് പിന്നീട് ട്രാക്ടർ ഓടിച്ച് ഉദ്ഘാടനം ചെയ്ത നിലപാട് ധീരന്മാർ. മാത്രമല്ല എ ടി എമ്മും ഒക്കെ ഇവന്മാരെല്ലാം ഇപ്പോൾ ഈ ഡിജിറ്റൽ പിന്നെ ട്രാൻസാക്ഷനിലെ നടത്തുന്ന മുഴുവൻ ഗൂഗിൾ പേ, ജിയോയ്ക്കെതിരെ സമരം നടത്തും. എല്ലാ ജിയോ ജിയോ കണക്ഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു സി പി എമ്മിന്റെ പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗം തൊട്ട് സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗം, പൊളിറ്റ് ബ്യൂറോ വരെയുള്ള ഏതെങ്കിലും ഒരാളെ പേരുകൾ പറ. മൂന്ന്, ഒരു കാലത്ത് സഖാവ് പുഷ്പനെ പോലെയുള്ളവരെ സമരത്തിലേക്ക് തള്ളിവിട്ട് ജീവിതമില്ലാതാക്കിയവർ പിന്നീട് അധികാരത്തിൽ കയറി അതേ പണി ചെയ്തു. അതൊക്കെ സി പി പ്രവർത്തിക്കുമ്പോഴാ. പിന്നെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്കെതിരെ സമരം, ഓട്ടോണമസ് ക്യാമ്പസുകൾക്ക് വരുന്നതിനെതിരെ സമരം, ഈ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾക്കെതിരെ സമരം നടത്തിയവർ പിന്നെ അൺഎയ്ഡഡ് പിന്നെ സ്ഥാപനങ്ങൾക്ക് ഒരുപാട് അനുമതി കൊടുക്കുന്നു. പൊതുവിദ്യാഭ്യാസ രംഗം ശക്തിപ്പെടുത്തുന്നു പറഞ്ഞ എയ്ഡഡ് സ്കൂളുകൾക്ക് വാരിക്കോരി ബാച്ചുകൾ കൊടുക്കുന്നത് കണ്ടു. എന്ത് മാറ്റാ വരുത്തിയിരുന്നത്? പിന്നെ ആ രവി രവിമാഷ സമയത്ത്, രവീന്ദ്രനാഥിന്റെ സമയത്ത് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള കാല ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടായിട്ടുള്ളത്. ആ അതാ നല്ല മനുഷ്യന്റെ, അദ്ദേഹം ഒരു പ്രൊഫസറും കൂടിയായിരുന്നു, അദ്ദേഹത്തിന്റെ വീക്ഷണം കൊണ്ട് അദ്ദേഹം ശൈലജ ടീച്ചറും കുറച്ച് നന്നായിട്ട് ആ മന്ത്രിസഭയിൽ പെർഫോം ചെയ്തു. രണ്ടുപേരെയും പിന്നെ നിർത്തിയതുമില്ല. എന്നാൽ രണ്ടു തവണ മത്സരിപ്പിച്ചവരെ പിന്നെ മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുകയും ഒക്കെ ചെയ്തിട്ട് മന്ത്രിസഭയിൽ എടുക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ട് പിന്നെ എന്തിനാ രണ്ടുപേരും പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചു? എനിക്കറിയില്ല. പാർലമെന്റ് രാഷ്ട്രീയത്തിന്റെ ഈ ദുസ്വാധീനത്തിന് ആളുകൾ വഴങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതുകൊണ്ട് മൂന്ന് ടൈം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് രവിമാഷ മാറ്റി. പിന്നെ ചാലക്കുടി നിന്ന് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നു. മട്ടന്നൂർ ജയിച്ച ശൈലജ ടീച്ചറെ മന്ത്രിസഭയിൽ എടുക്കാതെ ഇരുന്നിട്ട് പിന്നെ പാർലമെന്റിലേക്ക് വടകരയിൽ മത്സരിപ്പിച്ചു. എന്റെ നെഞ്ചിൽ നെഞ്ചിലെ വിമാനം ഇറങ്ങൂ എന്ന് പറഞ്ഞ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എതിർപ്പ് സമരം നയിച്ച ശർമ്മ, എസ് ശർമ്മ, പിന്നീട് വിമാനത്താവളത്തിന്റെ ഡയറക്ടർ. അത് നമുക്കറിയാലോ. എന്താണ് സിയാലോ, എന്തായിരുന്നു അതിന്റെ പേര്? ഉം നെടുമ്പാശ്ശേരി നിന്റെ എസ് ശർമ്മ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ എന്റെ നെഞ്ചത്ത് കൂടിയ വിമാനം ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവർ സമരം നടത്തിയതാ ഡിവൈഎഫ്ഐ. ഞാനൊക്കെ എസ് എഫ് ഐയിലാ സമരം നടത്തിയാ. അത് കഴിഞ്ഞപ്പോൾ ഇവര് ഞങ്ങളാ കൊണ്ടുവന്ന്, എങ്ങനെയുണ്ട് വർത്താനം, ഞങ്ങളെ കൊണ്ടുവന്നത്. അത് മാത്രമല്ല, അതേ ശർമ്മ തന്നെ അതിന്റെ ഈ പിന്നെ ഡയറക്ടറായിട്ടിരുന്നു. ഡയറക്ടറല്ല, അതിന്റെ പിന്നെ മുഖ്യ ചുമതലക്കാരനായിരുന്നു അദ്ദേഹം. അന്നൊരുപാട് അനധികൃത നിയമനങ്ങൾ ബാക്കിയുള്ളതെല്ലാം ശർമ്മ നേരിട്ട് നടത്തിയിട്ടുമുണ്ട്. ശർമ്മ രാജീവും എല്ലാം അവർക്കൊക്കെ വേണ്ടവരെ ശിങ്കിടികളെ കയറ്റി വിട്ടിട്ടുണ്ട്. അതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേരെ വെട്ടിക്കൊന്ന വെട്ടിക്കൊന്ന പാർട്ടി, ഓ അതിൻ്റെ സൗണ്ട് കയറി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേരെ വെട്ടിക്കൊന്ന പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ഓഹ്, എന്തോ ഒരു സുന്ദരമായ ലോകം. മനുഷ്യരെ നാക്കരിഞ്ഞ് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഏത് പിന്നെ നാക്കടിയുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കില്ലല്ലോ.
ജനാധിപത്യം, ബൂത്തുകൾ പിടിച്ചെടുക്കുക, കള്ളവോട്ട് ചെയ്യുക, എതിർ സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ വീട്ടിൽ കയറി തല്ലുക, അവന്റെ വീടിന് നേരെ ബോംബെറിയുക. ജനാധിപത്യം, സോഷ്യലിസം, അതാണ് അതിലെ ഏറ്റവും രസമുള്ളത്, സോഷ്യലിസം. ഇവിടെ പാവങ്ങൾക്ക് പിന്നെ ഈ എന്താ പറയുക, പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, ഇവന്മാർക്ക് ടൂർ അടിക്കാൻ പൈസയുണ്ട്. സോഷ്യലിസം, സോഷ്യലിസം, സോഷ്യലിസം. ഞങ്ങൾക്ക് മതമില്ല എന്ന് പറഞ്ഞിട്ട് സകല ജാതി മത സംഘടനകൾ മതസംഘടനകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ ഭാരവാഹികളായി കയറിപ്പറ്റുന്നത് അങ്ങനെയുണ്ട്. ഇപ്പം ഈ അമ്പ- ഈ സാധനങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിശ്വാസികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഞാൻ പറയുന്ന ഓരോരുത്തരെ ചൊറിഞ്ഞ് ഓരോന്ന് മേടിക്കുമ്പോൾ ഇവർ ആലോചിക്കേണ്ട, ഒന്നുകിൽ നിങ്ങൾക്ക് സ്റ്റഫ് ഉണ്ടാവണം, നിങ്ങളടുത്ത് മരുന്നുണ്ടാവണം പ്രതിരോധിക്കാനും തിരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ ഇതിനെ കൗണ്ടർ ചെയ്യാനും. നിങ്ങളടുത്ത് സാധനം ഇല്ലാതിരിക്കുമ്പം പിന്നെ നിങ്ങൾ എന്തിനാ വെറുതെ മിണ്ടാൻ പോണേ? മറ്റവർക്ക് മറ്റു വിവരമുള്ളവന്മാർ അന്തമുള്ളവന്മാർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് അവരെ വായിരിക്കുന്ന കേൾക്കാൻ നിൽക്കണോ വെറുതെ? മിണ്ടാ ഒരു മൂലയ്ക്ക് ഞാൻ നമുക്ക് അവരുമായിട്ട് മുട്ടിയാൽ ശരിയാവില്ല. പിന്നെ പ- പ- നിങ്ങൾക്ക് കായികമായിട്ടല്ലാതെ വേറെ എന്തെങ്കിലും ആക്രമിക്കാൻ പറ്റുമോ? എന്തായിരുന്നാലും ഓക്കെ, ശരി. എന്നാ തൽക്കാലം ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കേൾപ്പിക്കാൻ തോന്നി, ഒന്ന് ചിന്തിക്കുക, അത്രയേ ഉള്ളൂ.